നമ്മളിപ്പോൾ കോഴിക്കോട് കാപ്പാട് ബീച്ചിൽ നിൽക്കുകയാണ്. ബ്ലൂ ഫ്ലാഗ് ബീച്ച്, അതായത് ഇന്റർനാഷണൽ ആയിട്ട് അവർക്ക് അതിന്റെ അംഗീകാരം കിട്ടിയെന്നാണ് പറയുന്നത്. ഇതുവരെ ഇവിടെ വരാനൊത്തിട്ടില്ല. ടിക്കറ്റ് ഒരാൾക്ക് 25 രൂപയൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. നമ്മളിപ്പോൾ കാപ്പാട് ബീച്ചാണ് കാണുന്നത്. വളരെ മനോഹരമായി തന്നെ അനുഭവപ്പെടുന്നു. നല്ല വെയിലാണെങ്കിലും നല്ല തണുപ്പ് ഇങ്ങനെ കിട്ടുന്നുണ്ട്. വളരെ വിശാലമായിട്ട് കിടക്കുന്നുണ്ട്. വിസിറ്റേഴ്സൊക്കെ ഉണ്ട്. പകലാണെങ്കിലും വൈകിട്ടാണ് ഇവിടെയൊക്കെ നല്ല സീസണായിട്ട് പറയുന്ന സ്ഥലങ്ങൾ. വളരെ ശാന്തമായി തന്നെ തിരകളൊക്കെ വരുന്നു. ഒത്തിരി ദൂരെ നിന്നൊരു വള്ളം വരുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ഉള്ള പാർക്കിങ്ങിന് ഇട്ടേക്കുന്ന വണ്ടികളാണ്. ടോയ്സിന്റെ വണ്ടികളൊക്കെയാണ്. വൈകിട്ടാണ് ഇവിടെയൊക്കെ നല്ല കാണുന്നത്. നമ്മൾ വാസ്കോഡഗാമ വന്നിറങ്ങിയ ആ സ്ഥലം ഇവിടെ സ്മാരകമായിട്ട് വെച്ചിട്ടുണ്ട്. Vasco da Gama landed here Kappa Kadavu year 1498 എന്ന് വെച്ചിട്ടൊരു സ്മാരകമായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ബീച്ചിൽ കണ്ടത്. അപ്പോൾ അവിടെ തിരക്കിയപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു ആ ഒരു സ്ഥലം.